നബി വചനം: ദൈവം അഥവാ അള്ളാഹു ആർക്കെങ്കിലും വല്ല നന്മയും ചെയ്യാൻ ഉദ്ദേശിച്ചാൽ അവനെ പരീക്ഷണത്തിൽ അകപ്പെടുത്തും. മറ്റൊരു നബിവചനം ഇങ്ങനെയാണ്: ഒരു വിശ്വാസിക്ക്, ഒരു ദൈവവിശ്വാസിക്ക് ഏതൊരു വിപത്ത് ബാധിക്കുമ്പോഴും അതിലയാൾ ക്ഷമ കൈക്കൊണ്ടാൽ അതിൻ്റെ പേരിൽ ദൈവം അവൻ്റെ പാപങ്ങൾ പുറത്തു കൊടുക്കാതിരിക്കുകയില്ല. അവൻ്റെ കാലിൽ തറച്ച ഒരു ഒരു മുള്ളാണെങ്കിൽ പോലും, അതിൻ്റെ പേരിൽ പോലും. വിശുദ്ധ ഖുർആനിൽ രണ്ടാം അധ്യായം നൂറ്റി അൻപത്തഞ്ചാമത്തെ ആയത്തിൽ ഇപ്രകാരം പറയുന്നുണ്ട്: ഭയാശങ്കകൾ, ക്ഷാമം, ജീവധനാദികളുടെ നഷ്ടം, വിളനാശം എന്നിവയിലൂടെ തീർച്ചയായും നാം നിങ്ങളെ കുറച്ചൊക്കെ പരീക്ഷിക്കുക തന്നെ ചെയ്യും. അത്തരം സന്ദർഭങ്ങളിൽ സഹനം അഥവാ ക്ഷമ അവലംബിക്കുന്നവർക്ക് സുവാർത്ത നൽകിക്കൊള്ളുക. തുടർന്ന് പറയുന്നുണ്ട്, അവർ ഏത് ആപത്ത് വരുമ്പോഴും ഞങ്ങൾ ദൈവത്തിൻ്റേതാണല്ലോ, അവനിലേക്ക് മടങ്ങിച്ചെല്ലേണ്ടവരാണല്ലോ എന്ന് ഉരുവിടുന്നവരാണ്, പറയുന്നവരാണ്. അവർക്ക് അവരുടെ രക്ഷിതാവിൽ നിന്ന് വലിയ അനുഗ്രഹങ്ങളും കാരുണ്യവും ലഭിക്കുന്നതാണ്. അവർ തന്നെയാണ് സന്മാർഗം സിദ്ധിച്ചവരും.